ദേ നോക്കിയേ, പറഞ്ഞതിന് ഒരാഴ്ച മുമ്പ് കോൺക്രീറ്റിംഗ് നടത്തി. ബാക്കി പണി ഇതുപോലെ തീർത്തു തന്നിരിക്കും.
ഹരിയെ മോഹനേട്ടൻ വിളിച്ചിരുന്നോ?
ഇല്ല, എന്താ കാര്യം?
സോറി ഹരി, ഹരിക്ക് ഇന്ന് പണം തരാന്നല്ലേ പറഞ്ഞത്. 2 ദിവസം കൂടെ കഴിഞ്ഞേ ദുബായിന്ന് മോഹനേട്ടൻ DD അയക്കത്തുള്ളൂ.
അയ്യോ, ക്യാഷ് ഇന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നല്ലോ.
ഏറിയ 10 ദിവസം അതിനകം തന്നിരിക്കും. ഈ വിവരം ഹരിയെ നേരിട്ട് അറിയിക്കണമെന്നോ മോഹനേട്ടൻ പ്രത്യേകം വിളിച്ചു പറഞ്ഞിരുന്നു.
ഓ ശരി, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. വേഗം വാ.
Hariharan Pillai, good morning. അയ്യോ,
ഇതാര് സാറോ? അയ്യോ, വിളിച്ചിരുന്ന ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ.
ഞാൻ ഇങ്ങനെയാണല്ലോ ഒരു തീരുമാനമെടുത്താ പിന്നെ എടുത്തതാ. ഇതാ 5200 സ്ക്വയർ ഫീറ്റ് എന്നാ കണക്ക്. പക്ഷേ ഞാൻ ഈ കുന്ത്രാണ്ടം നിവർത്തി നോക്കിയാ ഒരു ചുക്ക് മനസ്സിലാവില്ല. എങ്ങനെയുണ്ട്?
ഞാനൊന്ന് നോക്കട്ടെ.
ഓ, ശരിക്ക് സമയത്ത് നോക്കിക്കോ. എന്നിട്ട് അതിന്റെ ബഡ്ജറ്റും കണക്കുമായിട്ട് ഒന്ന് അങ്ങോട്ട് ഇറങ്ങും.
ആ തീർച്ചയായും. സാറിന് കുടിക്കാൻ അല്ല എന്തെങ്കിലും.
ഒന്നും വേണ്ട വേണ്ട വേണ്ട. ഇന്ന് ചുറ്റിയുള്ള ദിവസാ, വരട്ടെ.
ആ ശരി ശരി. ആ ഔട്ട്.
എന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഹരിക്കറിയാവല്ലോ. ചില സമയത്ത് തോന്നും ഈ പണി അങ്ങ് നിർത്തിയാലോ എന്ന്. എന്റെ മാത്രമല്ല, പബ്ലിക് വർക്ക് ഏറ്റെടുത്ത് നടത്തുന്ന എല്ലാ കോൺട്രാക്ടർമാരുടെ അവസ്ഥ ഗുരുതരമാണ്. ഞാൻ ഒരു മാസം കൊടുക്കുന്ന പലിശയുടെ കണക്ക് കേട്ടാ ഹരി ഞെട്ടും.
ഞാൻ തരാനുള്ള രൂപ
ആ 2 ലക്ഷം രൂപ കിട്ടിയിട്ട് എന്ത് കാണിക്കാനാ? അതൊക്കെ സൗകര്യം പോലെ പിന്നെ തന്നാ മതി. നീ പിള്ളേരെ സ്കൂളിൽ വിടുന്നില്ലേ?
ആ, വിടാൻ പോവാ. ദാ ചായ കുടിക്കൂ.
വാ.
കുട്ടികളെ സ്കൂളിൽ വിടുന്നവരെ ഇവിടെ ഒരു മേള. വേഗം വാ, സ്കൂൾ ബസ് വരാറായി.
ഹരിക്കിപ്പോ വർക്കൊക്കെ കിട്ടുന്നില്ലേ?
ഇപ്പൊ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്.
ഏതാ?
വീട് തന്നെ, ചെറിയ വീട്ടിൽ ഫൈനാൻസേഴ്സ് സത്യപാലന്റെ.
ആ, നമ്മുടെ ബ്ലേഡ് സത്യപാലൻ. പൂത്ത പണമുണ്ട് കയ്യില്. എങ്കിലും ഹരി ഒരു കാര്യം ശ്രദ്ധിക്കണം. പണി കഴിഞ്ഞ് ഒരുമിച്ച് ബില്ല് കൊടുക്കുന്നത് ബുദ്ധിയല്ല. അവസാനം കിട്ടുന്നതൊക്കെ ലാഭമാണെന്ന് ആളുകൾ കരുതൂ. എന്തായി ലതയുടെ കല്യാണക്കാര്യം?
മിക്കവാറും ചിങ്ങത്തിലുണ്ടാവും.
ആണോ?
ഞാൻ ഇറങ്ങിക്കോട്ടെ, എനിക്ക് കുറച്ച്
ഓക്കെ. ഇനി സ്കൂട്ടറൊക്കെ കളഞ്ഞിട്ടൊരു കാറ് വാങ്ങണം. അത്യാവശ്യം വർക്കൊക്കെ ആയില്ലേ ഇപ്പോ?
അങ്ങനെ ഒരു മോഹം ഇല്ലാതില്ല സാർ.
ആ, ആയിക്കോട്ടെ.
ശരി,
ഹരി, ബഡ്ജറ്റ് ഞാൻ വിചാരിച്ചതിലും വളരെ കൂടുതലാ.
എങ്കിൽ തേക്കുമരം വാതിലിനും ജനലിനും ഒഴിവാക്കാം. ഏറ്റവും കുറഞ്ഞത് ഒരു 5 ലക്ഷം ലാഭിക്കാം.
ഹേയ്, വേണ്ട വേണ്ട, നല്ല മരം തന്നെ ആയിക്കോട്ടെ, പിന്നെ അവിടെ കുറയ്ക്കാം.
ഫ്ലോർ വേണമെങ്കിൽ കൂടിയ മാർബിളിന് പകരം ടൈൽസ് ഇടാം.
അത് വേണ്ടച്ചാ, കുറെ കഴിയുമ്പോ അതിന്റെ ഇടയിലെല്ലാം അഴുക്ക് പിടിക്കും.
ഓഹോ, എന്നാ പിന്നെ മാർബിൾ തന്നെ മതി. ഫ്ലോറിംഗ് നന്നായിരിക്കണം. പിന്നെ അവിടെ കുറയ്ക്കാം.
പിന്നെ ബാത്റൂം
അയ്യോ, അവിടെയൊന്നും കുറയ്ക്കാൻ പറ്റില്ല. ബാത്റൂം നല്ല വൃത്തിയായിരിക്കണം.
മധുരമില്ലാത്തതല്ലേ?
ആ അതെ അതെ.
വേണ്ട,
പ്ലംബിംഗ് ശരിയായില്ലെങ്കിൽ പിന്നെ വീടെന്തിനു കൊള്ളാം. പിന്നെ അവിടെ കുറയ്ക്കാം.
നമുക്ക് വയറിങ്ങി കുറച്ച് ലാഭിക്കാം.
എന്നിട്ട് വേണം വീടിന് തീ പിടിക്കാൻ. ഹരി, ഏറ്റവും കൂടിയ വയറ് തന്നെ വാങ്ങണം. പിന്നെ അവിടെ കുറയ്ക്കാം.
കമ്പിയും സിമെന്റും എന്തായാലും കുറയ്ക്കാൻ പറ്റില്ലല്ലോ സാർ.
അയ്യോ, വീടിന് ചോർച്ചയൊന്നും ഉണ്ടാവരുത്. എന്തായാലും ഈ പണി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമെന്ന് നമുക്ക് അവസാനം നോക്കാം.
അതെങ്ങനെയാ?
സാർ, ഈ എസ്റ്റിമേറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. ഏതൊക്കെ ഘട്ടത്തിൽ എനിക്ക് എത്രയൊക്കെ രൂപ തരണമെന്ന് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഓ, ഒരു മിനിറ്റ്, ഞാൻ ദാ വരുന്നു.
കൊച്ചച്ച, ആ ലഡുവും ജിലേബിയും മുഴുവൻ അകത്താക്കല്ലേ?
അത് കഴിക്കാൻ കൊണ്ടുവന്നല്ലേ മോനെ, കഴിച്ചില്ലെങ്കിൽ കൊണ്ടുവന്നവരെ അവമാനിക്കുന്നത് പോലെയല്ലേ?
ഞാൻ ഏതായാലും വീട് പണിയാൻ തീരുമാനിച്ചു. പിന്നെ കെട്ടും വ്യവസ്ഥകളൊന്നും നമ്മൾ തമ്മിൽ വേണ്ട. ഹരിക്ക് എപ്പ പണം ആവശ്യമുണ്ടെന്ന് തോന്നുന്നുവോ അപ്പ എന്നോട് ചോദിക്കാം. തന്റെ പേരിൽ മൊത്തം തുകയും ബാങ്കിലുണ്ടെന്ന് കരുതിക്കോ. ഇതാ അഡ്വാൻസ്.
Thank you. ഓ,
അയ്യോ അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു.
ലഡ്ഡു മണ്ണായി
ആ, എടുത്തോ എടുത്തോ എടുത്തോ, ആവശ്യം പോലെ എടുത്തോ.
കൊണ്ടേക്കട്ടെ.
കൊച്ചച്ച, ഇങ്ങ വന്നേ, ഇങ്ങ വരാൻ, ഇങ്ങോട്ട് വന്നേ.
അല്ല അല്ല, ഒന്ന് പൊതിഞ്ഞിട്ടേ.
ആ
മൊബൈലേ, മൊബൈൽ.
സാർ, ശരി. വാസു, നമ്മൾ ഈയിടെയായിട്ട് തടി അധികമല്ലേ എടുക്കുന്നത്? അന്ന് അറപ്പിച്ചത് വെച്ച് നോക്കിയാ
അറപ്പിച്ചത് വെച്ച് നോക്കിയാൽ പഴയ രൂപത്തിലാവൂല. സമ്മതിക്കില്ല ജോലി ചെയ്യാൻ. അല്ല, നമ്മൾ അറക്കുന്ന തടി വേറെ എവിടെ പോവാനാ? ആവിയായി പോകത്തൊന്നുമില്ലല്ലോ. തടി എന്താ സ്പിരിറ്റാന്നോ?
എന്തായാലും മില്ലിലെ ബില്ല് വളരെ കൂടുതലായിരിക്കാണ്. വാസു ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം, നാളെ ആ റൊസാരിയുടെ വീട്ടിലെ ഫർണിച്ചർ കൊണ്ട് കൊടുക്കണേ.
അത് ഞാൻ ഏറ്റു.
നാളെ നീളെ ആവരുത്.
ഹേയ്, ഇല്ല ഇല്ല.
ആ,
എക്സ്ക്യൂസ് മീ സാർ, എനിക്ക് അത്യാവശ്യമായിട്ട് 500 രൂപ അഡ്വാൻസ് ആയി കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
എന്തിനാ?
കാര്യം പേഴ്സണലാ.
നിന്റെ അത്യാവശ്യം എന്താന്ന് എനിക്കറിയാം.
അയ്യോ അതിനല്ല
ഇപ്പൊ തന്നെ 2000 രൂപ അധികം പറ്റാ.
സാർ, സാറിന് ഞാൻ തരാനുള്ള 2000 രൂപ നിൽക്കട്ടെ. സാർ ഇപ്പൊ എനിക്ക് തരാൻ പോകുന്ന 500 രൂപ പിന്നെ തരാം സാർ. എന്റെ വികാരം മനസ്സിലാക്കണം സാർ, പ്ലീസ്.
ഈ അഡ്വാൻസ് പരിപാടി ഇതോടെ അവസാനിപ്പിച്ചേക്കണം. ആ,
എടാ കാമേശ്വര,
എന്തോ
ഒരു പെണ്ണ് കിട്ടി എന്നെ പോലെ മര്യാദക്ക് ജീവിക്കാൻ നോക്കേ.
ചായ കുടിക്കാൻ വേണ്ടി ആരെങ്കിലും ചായക്കട തുടങ്ങുമോ വാസുവണ്ണ?
ശരിയാവില്ല.
നിർത്ത് നിർത്ത് നിർത്ത്.
എന്താ നാടാ നോക്കി നിൽക്കുന്നത്? ഉരുപ്പടികൾ പോയി ഇറക്കി വെക്കേ. ആ എന്നാ പിടിക്കേ. എവനെയൊക്കെ.
അങ്കിൾ,
എന്താ?
റൊസാറി അങ്കിളില്ലേ?
സാറ് കുളിക്കുക.
കുട്ടി കുളിച്ചോ?
ഞാൻ രാവിലെ കുളിച്ചു, ഇല്ലെങ്കിൽ കൊച്ചമ്മ അടുക്കള കേറ്റില്ല.
കഴിഞ്ഞ ആഴ്ച കണ്ട പോലല്ല, ഒന്ന് മിനുങ്ങിയിട്ടുണ്ട്.
ജോലി തുടങ്ങുന്നില്ലേ?
ആ, തുടങ്ങണേലേ ഒരു കട്ടൻ വേണം.
കർട്ടനോ?
കർട്ടനല്ല, കട്ടൻ കാപ്പി. പഞ്ചാര കൂട്ടിയിട്ട. കാപ്പിയിൽ ലേശം ചുക്കിട്ടാ തരക്കേടില്ലായിരുന്നു. ബുദ്ധിമുട്ടാവില്ലേ? കുറച്ച് ഇഞ്ചിയും കുരുമുളകും കൂടി.
ആഹാ, എങ്കി പിന്നെ തനിക്ക് രസം വെച്ച് തരാം.
ആ മതി.
പോയി ജോലി നോക്കടോ.
രസികത്തെ രസികത്തെ. കുട്ടി കട്ടിലാണോ കിടക്കുന്നത്?
ഞാൻ തറയെ പാ വിരിച്ച കിടക്കുന്നേ.
അയ്യോ, മരവിക്കത്തില്ലയോ? ഞാൻ കുട്ടിക്കൊരു കട്ടിൽ പണിഞ്ഞേരട്ടെ, ഒരു ഡബിൾ കോട്ട്. അതാവുമ്പോ രണ്ടുപേർക്ക് കിടക്കാം. ഏത്?
ദേ, ഞാൻ കൊച്ചമ്മ വിളിക്കും കേട്ടോ.
അയ്യോ വേണ്ട വേണ്ട,
മനുഷ്യനാണല്ലേ.
മരവിക്കുമേ. ഉച്ചയ്ക്കാവട്ടെ.
എവിടെ ചെന്നാലും ആശാൻ ഇത് തന്നെയാണ് പണി.
ഏത് പണി? നീ എന്താടാ അങ്ങനെ ചോദിച്ചേ?
അല്ല, തടി ആശാനും അടി എനിക്കുമാണല്ല.
ആ, നീ ഒരു മുറുക്കാൻ മാച്ചോണ്ടോ? ശവം.
വായിൽ ക്യാൻസർ എന്ന് പറഞ്ഞ ആശാൻ മുറുക്ക് നിർത്തിയല്ലേ?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ക്യാൻസർ എങ്കിലും പ്രശ്നമല്ല, പോയി ചെന്ന് മാച്ചോണ്ടോടോ.
പുകല വേണോ?
അതെ ഞാൻ ഉപയോഗിക്കുന്നത് നിനക്കറിയില്ലേ?
ഓ അല്ല, ഇവിടെ അടുത്തെങ്ങാനും പെട്ടിക്കട ഉണ്ടാവാവോ?
ആ, ഉണ്ടോന്ന് ഞാൻ പോയി അന്വേഷിച്ചിട്ടൊന്ന് പറയാം.
ആ, എന്നാ കാശെന്നാ.
പോയി വാങ്ങിച്ചോണ്ട് പോടോ.
ഓ,
എടോ, ആയുധം തന്നിട്ട് പോടാ. ഓ, ഇവള് കൈന്ന് പോയി.
ആയുധം യുദ്ധത്തിന് പോകാനാ.
കാപ്പി എത്തിയില്ലല്ലോ. ലുങ്കി മാറ്റി സാരി ഉടുത്തോ? അയ്യോ. Sir, double coat ready. ഒരു കൊട്ടുപടി, നാലടി, കട്ടിൽ റെഡി. അതാണ് ആഞ്ചലി തേക്കൽ വാസുവനാശാരി. എങ്ങനെയുണ്ട് സാർ വൈഫ് അനുഭവം വർക്ക്? കടച്ചിലല്ല, കൈപ്പണിയാണ് സാർ. ഇതെങ്ങനെ ഇതിനകത്ത് വന്ന് തല്ലിപ്പൊട്ടി?
Stupid fool of an ass! What the hell have you done?
അല്ല.
Useless fellow. Get out, I say. I'll see to it. I must call Hari now.